നൈസായിട്ടിരിക്കാം ഇതൊരാളാ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ ഉം ഇതൊരു വിഷയമൊന്നുമില്ല ആ ആടാ ഞാൻ ട്രിപ്പ് കഴിഞ്ഞ് ഇപ്പൊ വന്നേ ഉള്ളൂ ആ ഇനി ഇപ്പം കുറച്ചായിട്ട് പോവാം എപ്പോഴും പ്ലാൻ ചെയ്യാം നമുക്ക് അല്ല ഞാൻ വെറുതെ വെറുതെ നീ എടാ ഞാൻ പറഞ്ഞ കക്ഷിയില്ലേ ആ പുള്ളി നമ്മുടെ ഗേറ്റിന്റെ പുറത്ത് നിപ്പുണ്ട് ഇല്ല അതാണ് ഞാൻ പറഞ്ഞ ആള് ആ പുള്ളിയെ ഞാൻ ഇന്നലെ നമ്മുടെ ഗേറ്റിനോട് വെച്ചുണ്ടായിരുന്നു പിന്നെ എപ്പോഴും ഇവിടെ നടപ്പാണ് പിന്നെ വേറെ ഒന്നും ചോദിക്കാനും പറയാനും നിക്കരുത് ചുമ്മാണെങ്കിൽ വേണ്ടത് മാത്രം ചോദിച്ച നല്ല സ്ഥല വേണ്ടേ

ഇവിടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് പണിയാണ് ടൈൽസിന്റെ പോകും പോവാത്തോണ്ട് ഇങ്ങനെ പൊതുവെ ആരും വെച്ചാൽ ഒന്നും ഇല്ല പറഞ്ഞേ ഉള്ളു ശരി ബ്രോയുടെ പേര്

ആഹ് ഓടെ അവിടെ നല്ല സ്ഥലമാണ് പിന്നെ പ്രകൃതിയാണ് അങ്ങനെ പ്രകൃതി കൂടിയിട്ട് കൊറേ പിള്ളേർ അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു അങ്ങനെ അവര് പിന്നെ അലമ്പായി പോലീസൊക്കെ വന്ന് പൊക്കിക്കൊണ്ട് പോയതാണ് അയ്യോ ഞാൻ വലിയ പ്രശ്നക്കാരൊന്നും പ്രശ്നം പ്രശ്നക്കാരനല്ലേ ഉദ്ദേശിച്ചേ അങ്ങനെ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കി അങ്ങനെ എങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ ശരി ശരി കേശു കാണാം ഈ എന്ന് എന്ന് പറയും ചുമ്മാ ഇവിടെ പാലക്കാട് പാലക്കാട് ഒന്നല്ലാമ്പിന്ന് അതാണ് ചേച്ചി ഷിബു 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 റോക്സ് പിന്നെ നീ ആവശ്യത്തെ അതല്ലേ ചേച്ചി ഈ പുള്ളിക്കാരനും കുറച്ച് പയ്യന്മാരും കൂടെ കുറച്ച് ദിവസമായിട്ട് നമ്മളെ ഗേറ്റിനെ ചുറ്റി കറങ്ങി നടക്കുന്നു അപ്പൊ ഞാനിത് കണ്ടോണ്ട് അടുത്ത് പറഞ്ഞ് ഒന്ന് പോയി നോക്ക് സംസാരിക്കുന്നൊക്കെ അത്രേയുള്ളൂ മുഖത്തുണ്ട് അതൊ നിന്റെ മുഖത്തുണ്ട് കള്ളലക്ഷണം ഓ തന്നെ പോ എനിക്ക് സംസാരിച്ചിട്ട് എന്ത് തോന്നി സംസാരിച്ചിട്ട് പുള്ളി പറഞ്ഞു ഒരു കാര്യം ഏറെക്കുറെ എന്തായാലും പാലക്കാട് പട്ടാമ്പി അല്ല വീട് താമസിക്കണെ സംസാരിക്കുന്ന രീതിയാണ് അത് പട്ടാമ്പിയിലല്ലേ പാലക്കാട് പട്ടാമ്പിയിലെന്തരട്ടെ അവരുടെ കാര്യം അവർ നോക്കിക്കുള്ളൂ ഇപ്പൊ നമുക്ക് അതാണ് വിഷയം അതാണ് നമ്മുടെ പ്രശ്നം ആണാ എന്തേലും ചേട്ട് പോട്ടെന്ന് അത് കനകാൻ്റെ കാര്യമായിട്ട് എന്തോ കനകാൻ്റെ കാര്യമായിട്ടെന്തോ തിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വാ തല്ലേ തല്ലേ ബാ ബാ കമാൻ കമാൻ കനകാൻ്റെ കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കി വെച്ചു പാലക്കാട് പട്ടാമ്പി